വിശുദ്ധ വാരത്തിലെ വിശുദ്ധ ദിനങ്ങൾ ആരംഭിക്കും. വിശുദ്ധമായ ദിവസത്തിൽ പരിശുദ്ധിയോടുകൂടി കർത്താവിൻ്റെ പീഡാസഹനത്തിലും കുരിശുമരണത്തിലും ഉത്ഥാനത്തിലും പങ്കുചേരുവാൻ നമ്മളെ ഓരോരുത്തരെയും വിളിക്കുക. ഇന്നത്തെ ഒന്നാമത്തെ വായനയിലൂടെ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, അവൻ വിലപിക്കുകയോ സ്വരമുയർത്തുകയില്ല, തെരുവീതിയിൽ ആ സ്വരം കേൾക്കുകയില്ല. കർത്തൃദാസനെ കുറിച്ച് നമ്മെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കും. സ്വരമുയർത്താത്ത വിധത്തിൽ അവനെതിരെ കരങ്ങളുയർത്തി അവനെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന ജനക്കൂട്ടത്തെ നമ്മെ ഓർമ്മിപ്പിക്കുക. എന്നാൽ കർത്താവ് പ്രകാശവും രക്ഷയുമായവൻ കർത്താവിൻ്റെ കരങ്ങളിൽ തന്നെയാണെന്ന് നമ്മളെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കും. അവൻ്റെ അനുഗ്രഹവും കൃപയും ഓരോരുത്തർക്കും ലഭിക്കുവാൻ തക്കവിധം ശിമയോൻ്റെ ഭവനത്തിലെത്തിച്ചേരുന്ന പാപിനിയായ സ്ത്രീ കണ്ണീരുകൊണ്ട് പാദം കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും തൈലം കൊണ്ട് പാദം പൂശുകയും ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ തിരുമുമ്പിലിരിക്കുമ്പോൾ കർത്താവ് അവളോട് പറയുന്നുണ്ട്, അവൾ എൻ്റെ ശവസംസ്കാര ദിനത്തിനായി ഇത് ചെയ്തുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ശിമയോൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്ന പാപിനിയായ സ്ത്രീയെ കുറ്റപ്പെടുത്തുമ്പോൾ അവൾ നിരവധിയായ പാപങ്ങൾ ക്ഷമിച്ചു എന്നും ശിമയോനെ നീ എനിക്ക് പാദം കഴുകുവാൻ വെള്ളം തന്നില്ല എന്നും ശിമയോനെ കർത്താവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പാപിനിയായ സ്ത്രീ പാദം കഴുകി പാപമോചനം നേടുമ്പോൾ നമ്മളെയും ഈ വിശുദ്ധ വാരത്തിലെ വിശുദ്ധ ദിനങ്ങളിൽ ഓർമ്മിപ്പിക്കുന്നു, നമ്മളും പാദം കഴുകി വിശുദ്ധീകരണത്തിലേക്ക് കടന്നു വരണം. ഈ വിശുദ്ധീകരണത്തിനായി നമ്മെ വിളിക്കുമ്പോൾ അവിടുത്തെ അനുഗ്രഹവും കൃപയും നമുക്ക് ലഭിക്കാൻ വേണ്ടി ഇന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധിയോടുകൂടി നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും വിശുദ്ധിയോടുകൂടി ഈ പെസഹ ഭക്ഷിക്കുവാനും ഈശോയുടെ പീഡാസഹനത്തിലും കുരിശുമരണ ഉത്ഥാനത്തിലും പങ്കുചേരുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ.